Bigg Boss Malayalam season സിക്സിന്റെ ലൈവിൽ, അതായത് നാളത്തെ ലൈവിൽ അപ്സര ആ, ജാസ്മിൻ തമ്മിലുള്ള ആ ഒരു പ്രശ്നം എന്തായാലും കാണിക്കുന്നുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒരു ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് നാദിറ തന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അതായത് ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് ആ, നാദിറ പറയുന്നത്. നാദിറ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം തന്നെ ഉറപ്പായിട്ട് സംഭവിക്കാറുണ്ട്. നാദിറ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്സരയുടെ ഹസ്ബൻഡും അപ്സരയുടെ അമ്മയാണ് ആ, വീട്ടിലേക്ക് കയറി വരുന്നത്. ഹസ്ബൻഡ് വന്നിട്ട് കുറേ ഗെയിം ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ആ, നാദിറ പറയുന്നത്. അല്ലാതെ വേറെ ഒരു ഇഷ്യൂ അങ്ങനെ നടന്നിട്ടില്ല. ജാസ്മിനും അപ്സരയും തമ്മിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്നുള്ള വിവരം നാദിറയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നാദിറ പറയുന്നത്. ആ, തീർച്ചയായിട്ടും അത് വിശ്വസിക്കാം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടാവും, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ, എല്ലാവരും ഒരു നൂറ് ശതമാനം ന്യൂസ് എന്നുള്ള രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാവും. ഇതൊരു അഭ്യൂഹം മാത്രം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതായിരുന്നു. ആ, എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നാദിറ പറയുന്നത് കേട്ടോ.